ഈ വചനം എന്ത് അധികാരത്തോടും ശക്തിയോടും കൂടെ അവൻ കൽപ്പിക്കുന്നു, അവ പുറപ്പെട്ടു പോകുന്നു. ഹല്ലേലൂയ. കർത്താവ് ഇന്ന് ഈ പകൽക്കാലം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വചനത്തിൻ്റെ അധികാരവും വചനത്തിൻ്റെ ശക്തിയുമാണ്. ആമേൻ. വചനത്തിന് അധികാരമുണ്ട്, വചനത്തിന് ശക്തിയുണ്ട്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, വചനത്തിന് അധികാരമുണ്ട്, വചനത്തിന് ശക്തിയുണ്ട്. കരമുയർത്തി ഒരു ഹല്ലേലൂയ പറ. ആമേൻ. വചനത്തിന് അധികാരവും വചനത്തിന് ശക്തിയുണ്ട്. അതിന്ന് പകൽക്കാലം ആമേൻ കർത്താവ് നമ്മിലേക്ക് കൈമാറാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ആമേൻ. ശ്രദ്ധിച്ചേക്കണം, വചനത്തിന് എന്തൊക്കെയുണ്ട്? വചനത്തിന് ശക്തിയുണ്ട്, വചനത്തിന് അധികാരമുണ്ട്. ഈ രണ്ടും പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു, നിങ്ങളിൽ തരാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. ആമേൻ. ഇന്ന് പകൽക്കാലം അത് പ്രാർത്ഥിക്കുവാണെന്നുണ്ടെങ്കിൽ, പ്രാർത്ഥനയോടിരിക്കുവാണെങ്കിൽ ആ വചനത്തിൻ്റെ അതോറിറ്റി, വചനത്തിൻ്റെ പവറ് നിശ്ചയമായിട്ടും സാധാരണക്കാരായ നമ്മിൽ എന്ത് ചെയ്യാൻ പോവുക? വെളിപ്പെടാൻ പോവുകയാണ്. വെറുതെ ഞാൻ പറയുവല്ല, ഏലിയാവിനെ കുറിച്ച് എബ്രായ ലേഖനത്തിനകത്ത് ഇങ്ങനെ പഠിപ്പിക്കുന്നു, നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ, എന്നെ പോലെയും നിങ്ങളെ പോലെയും ഉള്ള മനുഷ്യൻ. പക്ഷേ പുള്ളിയുടെ ഒറ്റ വാക്ക് മതിയായിരുന്നു മൂന്നര വർഷം ദേശത്ത് മഴയെ അടച്ചു വയ്ക്കാൻ. ഹല്ലേലൂയ. എന്ന് പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാം, ആമേൻ, നിന്റെ ജീവിതത്തെ ക്രമീകരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ റെഡിയാണെങ്കിൽ ഏലിയാവിൻ്റെ വാക്കുകൾക്ക് വ്യാപരിച്ച അതേ ദൈവത്തിൻ്റെ ശക്തിയും അതേ അധികാരവും ഇന്ന് പകൽക്കാലം ഇതിനകത്ത് നിങ്ങളുടെ മേലും റിലീസ് ചെയ്യാൻ എൻ്റെ ദൈവം ശക്തനാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ ആ കരങ്ങളെ തട്ടി ഒന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കട്ടെ. ഷാൽമന റിഗതന ജലഘടക ലഗസിയാംധന റീബ ശമനഘടക രക്ഷസ് പ്രൗഢിബിരി ഘടക ഋഗൽ കമനഘടക ശന്തൽ കമനഘടകസെ എന്ന് പകലിലെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇതിനകത്ത് ചലിക്കട്ടെ, ഇതിനകത്ത് ചലിക്കട്ടെ, ഇതിനകത്ത് ചലിക്കട്ടെ. അധികാരത്തിൻ്റെ വചനം, ശക്തിയുടെ വചനം ഇന്ന് പകലിലെ ഹോളിനകത്ത് ഔറ ബാബാബ ഷറ ധാര ധാര ഖമന ശഖേനി റീബാല ശംധേനിയ റീബാല ശന്തൽ ഖമന ഘടകസെ ഖമോൺ യുടഗബര ഘടക രഗ ദുരമന ഘടക ഷൈഡിബിരി ഘടകസെ. ഹല്ലേലൂയ, ആമേൻ. ദൈവവചനത്തിന് ശക്തിയുണ്ട്. ആമേൻ. ഇന്നലകളിൽ പ്രവാചകന്മാരുടെ കാലഘട്ടത്തെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും എല്ലായിടത്തും ആ ശക്തി വെളിപ്പെട്ടിരുന്നില്ല. ചിലയിടങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ, ചില ആണ്ടുകളിൽ മാത്രം വചനത്തിൻ്റെ ശക്തിയും വചനത്തിൻ്റെ പവറും ഒക്കെ വെളിപ്പെട്ടിരുന്നു എന്ന് വേദപുസ്തകം വായിച്ചാൽ പഴയ നിയമത്തിനകത്ത് കാണാൻ പറ്റും. എന്നാൽ അത് സ്ഥിരമായി സ്റ്റേബിളായി ഒരു വ്യക്തിയിൽ വെളിപ്പെടാൻ തുടങ്ങിയത് യേശുവിൻ്റെ ശുശ്രൂഷയോടുകൂടിയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞ് ആമേൻ. അത് സ്ഥിരമായി സ്റ്റേബിളായി ആമേൻ വെളിപ്പെടാൻ തുടങ്ങുന്നത് യേശുവിൻ്റെ കാലഘട്ടത്തിലാണ്. ആമേൻ. ഞാൻ നിങ്ങളോട് പറയാം, യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ ചിന്തിക്കാമെങ്കിൽ ആമേൻ മൂന്നര വർഷം കൊണ്ട് പുസ്തകങ്ങളിൽ എഴുതിയാൽ തീരാത്ത ശുശ്രൂഷ യേശു ചെയ്തു. പക്ഷേ ആമേൻ നാൽപ്പത് വർഷവും അമ്പത് വർഷവും അറുപത് വർഷവും ഒക്കെ ശുശ്രൂഷിച്ച പ്രവാചകന്മാരുണ്ട്. ഒരു പുസ്തകത്തിനകത്ത് പോലും ആമേൻ തികയ്ക്കാനില്ലാത്ത കുറച്ച് കാര്യങ്ങൾ മാത്രം അവർ ചെയ്യുമ്പോൾ മൂന്നര വർഷം, കേവലം മൂന്നര വർഷം കൊണ്ട് എൻ്റെ യേശു ചെയ്ത പ്രവർത്തികൾ യോഹന്നാൻ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു, ആ ചെയ്ത പ്രവർത്തികളെല്ലാം എഴുതിയാൽ ലോകത്തിൽ ഒതുങ്ങാ ഒതുങ്ങത്തില്ല ആ പുസ്തകം. ആമേൻ. അത്രമാത്രം അത്ഭുതങ്ങളും വിടുതലുകളും ആമേൻ ചെയ്തുകൊണ്ട് തുടർമാനമായി സംഭവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നലകളിൽ എവിടേക്ക് വന്നും പോയും ഒക്കെ നിന്ന അനുഭവങ്ങൾ ആമേൻ യേശു ക്രിസ്തുവിൻ്റെ കാലം മുതൽ സ്റ്റേബിളായി വെളിപ്പെടാൻ തുടങ്ങി. ഒരു ഹല്ലേലൂയ കൂടെ പറഞ്ഞ് അത് സ്റ്റേബിളാകാൻ തുടങ്ങി. ഞാൻ പറയട്ടെ, എന്തുകൊണ്ട് അതങ്ങനെ സംഭവിക്കുന്നു? ഇന്ന് പകൽക്കാലം Bible ഇങ്ങനെ പറയുന്നു, ആമേൻ, യോഹന്നാൻ സുവിശേഷം വായിക്കുമ്പോൾ അതിനകത്തൊരു ഭാഗമുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു. പതിനാലാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വചനം കൃപയും ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഒരു ഹല്ലേലൂയ കൂടെ പറഞ്ഞ്, ആ വചനം നമ്മുടെ അടുത്തേക്ക് ഇറങ്ങി വന്നപ്പോ വചനമായിരുന്ന ദൈവം, ആദിയിൽ വചനമായി നിലനിന്ന ദൈവം, അത് ആരുടെ കരങ്ങളിലേക്ക് വന്നോ അതേ പവർ അവരുടെ മേൽ വെളിപ്പെടാൻ തുടങ്ങി. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളോട് പറയാ, വചനത്തിന്റെ അധികാര, അവൻ അത് ദൈവത്തിലുള്ള അധികാരമാണ്. എപ്പോഴാണോ വചനം കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർക്കാൻ തുടങ്ങിയത്, ആരാണോ അതിനെ തിരിച്ചറിഞ്ഞത്, ആ വചനമാകുന്ന ദൈവം വചനത്തെ പിടിക്കുന്നവന്റെ ശരീരത്തിൽ ഒരു ശക്തിയും അധികാരവുമായി വെളിപ്പെടാൻ തുടങ്ങിയെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവിൽ ഞാനും നിങ്ങളോട് പറയാ, വചനത്തെ പിടിക്കുന്നവന്റെ മേൽ ഈ അധികാരം വന്നു പോവുകയല്ല, സ്റ്റേബിളായിരിക്കാൻ. ഓ, വിശ്വസിക്കുന്നവരുടെ മേൽ ഇന്ന് പകല ശക്തി വ്യാപരിക്കും. ഓ ഒക്ടോബർ മാസം വന്നിട്ട് പോവുകയല്ല, അത് നവംബറിലും കാണും. നവംബറിൽ വന്നിട്ട് പോവുകയല്ല, അത് ഡിസംബറിലുണ്ടാകാം, അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലും. വിശ്വസിക്കുന്നവരുടെ മേൽ ഇന്ന് പകല ദൈവശക്തിയുടെ പകർച്ചകൾ സംഭവിക്കുക. റീബാല ശന്തൽ കമനഘടകസെ അടക റിഗതന ജലഘടക രക്ഷസ് കമനഘടകസെ. Holy Spirit, oh in the name of Jesus. ലംഷ ധേനി റഗൽ കമൻ. നമുക്ക് ആവശ്യം പഴയ നിയമത്തിൽ വന്നുപോയതുപോലെ നിൽക്കുന്ന പ്രസക്തിയല്ല. നമുക്കാവശ്യം അധികാരവും ശക്തിയുമുള്ള വചനം നമ്മിലിരിക്കണം. നമുക്കാവശ്യം അധികാരവും ശക്തിയുമുള്ള വചനം നമ്മിലിരിക്കണം. യേശുവിൻ്റെ ശുശ്രൂഷ അവൻ നിശ്ചിത ഇടത്തു മാത്രമായിരുന്നില്ല. യേശു പള്ളി ചെന്നാൽ അവിടെയും ശുശ്രൂഷയുണ്ട്. യേശു തെരുവിലൂടെ നടന്നാൽ അവിടെയും ശുശ്രൂഷയുണ്ട്. നിർജ്ജന പ്രദേശത്ത് പോയാൽ അവിടെയും ശുശ്രൂഷയുണ്ട്. അവൻ മരുഭൂമി കയറിയാൽ അവിടെയും ശുശ്രൂഷയുണ്ട്. പാറപ്പുറത്ത് കയറിയാൽ അവിടെയും ശുശ്രൂഷയുണ്ട്. കാരണം സ്റ്റേബിളായി വചനത്തിൻ്റെ അതോറിറ്റി യേശുവിൽ നിൽക്കുന്നത് കൊണ്ട് ആത്മാവ് ഇന്ന് പകൽക്കാലം ഇതിനകത്ത് പറയുന്നു, വചനത്തിൻ്റെ അതോറിറ്റി. ഓ ഇന്ന് പകലിൽ സ്റ്റേബിളായി ചില ദൈവപ്രവൃത്തികൾ ചെയ്യാൻ ഇതിനകത്ത് സ്വർഗം ചിലതിന്റെ മേൽ take the fire of God. ഓ റിക്കമാന ശാന്തന റീബാല ഷെക്കേനിയ റീബൽ പ്രൗഢിബിരിഗടക രക്ഷസ്കമനഗടകസേ in the mighty name of Jesus. റീബാല ബാല ശാന്തന റിഗൽ കമനഗടക സൈഡ പ്രൗഢിബിരിഗടകസേ. ഹല്ലേലൂയ. കരങ്ങളെ ഉയർത്തിയ ഒരു ഹല്ലേലൂയ കൂടെ പറഞ്ഞേ. ആമേൻ. അപ്പൊ വന്നും പോയി നിൽക്കുന്ന പ്രവൃത്തിയല്ല. ശമൂവേൽ പ്രവാചകൻ എല്ലാ ദിവസവും പ്രവൃത്തി ചെയ്തിരുന്നില്ല. ആണ്ടിൽ ഒരിക്കലായിരിക്കും പറയുന്നത്, അഭിഷേക തൈലം കൊണ്ടുപോ, ഇന്നാർക്ക് വേണ്ടി പ്രവചിക്കുക, ഇന്നാർക്ക് വേണ്ടി ദൂത് കൊടുക്കുക. ഏലിയാ പ്രവാചകനും എപ്പോഴും ശുശ്രൂഷ ഉണ്ടായിരുന്നില്ല. മൂന്നര വർഷം മുമ്പ് പറഞ്ഞ് മഴ അടയ്ക്കുക, മൂന്നര വർഷം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് മഴയെ തുറക്കുക. ഇടയ്ക്കൊരിക്കൽ വിധവയുടെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് കലത്തിൻ്റെ മാവിനോ എണ്ണയോടും കൽപ്പിക്കുക. ഞാൻ നിങ്ങളോട് പറയാ, എപ്പോഴും ഇല്ലായിരുന്നു. എന്നാൽ വചനം അതാ പിടിച്ചു വയ്ക്കുന്നവനോട് പറയാ, വചനത്തിൻ്റെ അധികാരം അവനിലുണ്ടാകും. ഗ്ലോറി. ഒരു ഹല്ലേലൂയ പറഞ്ഞ്. പഴയ നിയമത്തിനകത്ത് അവർക്ക് വചനം കിട്ടിയില്ല. ന്യായപ്രമാണ പുസ്തകമുണ്ട്, പക്ഷെ എല്ലാവരുടെ കയ്യിലുമില്ല. ഇന്ന് ഈ വചനം നമ്മുടെ കയ്യിൽ എല്ലാവരും ഉണ്ട്. പിടി കിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? പഴയ നിയമപുസ്തകത്തിനകത്ത് വായിച്ചാൽ അറിയാം, ന്യായപ്രമാണത്തിന്റെ ഇതിലുകൾ എല്ലാവർക്കും കിട്ടത്തില്ല. അതിനെ സഭയിൽ സൂക്ഷിക്കും, അതിനെ പെട്ടകത്തിന്റെ അടുത്ത് വയ്ക്കും, അവിടെ എവിടെയെങ്കിലുമൊക്കെ അവൻ സൂക്ഷിക്കുന്ന ഒരു പതിവ് സാധാരണക്കാരുടെ കൈ കിട്ടത്തില്ല. മോശയുടെ പ്രമാണം എല്ലാവരുടെ കയ്യിലും കിട്ടത്തില്ല. അതിൻ്റെ കോപ്പികളൊക്കെ ചിലപ്പോൾ കിട്ടിയെന്നിരിക്കാം, എങ്കിലും എല്ലാവർക്കും അത് ലഭിക്കത്തില്ല. കാരണം അത്രയേറെ അതിന് വാല്യൂ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വന്നപ്പോൾ ഇത് സാധാരണക്കാരൻ്റെ കയ്യിലേക്ക് വചനം എത്തുക. Bible പറയുന്നു, വചനമായിരുന്ന ദൈവം ഈ വചനത്തിലൂടെ നമ്മുടെ കയ്യിലേക്ക് വന്നെങ്കിൽ ഇതിനെ അകത്തോട്ടിടുന്നവന്റെ കാര്യമോ ഞാൻ പറഞ്ഞ്, നിന്റെ കരത്തിൽ ഓ ഈ വചനത്തിന്റെ അധികാരവും, യെസ് യെസ് യെസ്, ഈ വചനത്തിന്റെ ശക്തിയും In the mighty power. ഇന്ന് പകലിൽ അസാധാരണമായ ചില ദൈവപ്രവൃത്തികൾ നിങ്ങളിൽ വെളിപ്പെടാൻ ഈ വചനത്തിന്റെ അതോറിറ്റി നിങ്ങളിൽ ചലിക്കട്ടെ. Fire of God. Oh, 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 oh. Yes, yes, the power of Holy Spirit. Riba Lakamana, Shara Theri Antheni, Ribal Kamanagadagase. In the mighty power. Hallelujah. റിബതന ജലഘടക ലഗസി അന്ധന റീബൽ പ്രൗഢമനഘടക രക്ഷസ്കമനഘടകസി. ഇന്ന് പരിശുദ്ധാത്മാവ് ചിലരോട് സംസാരിക്കുക, ഇവിടുന്ന് തിരിച്ചു പോകുന്നതിന് മുമ്പ് വചനമകത്തിട്ടേച്ചു പോണം. വചനമകത്തുണ്ടെങ്കിൽ നിന്നിൽ അധികാരമുണ്ടാകും. വചനമകത്തുണ്ടെങ്കിൽ നിന്നിൽ ശക്തിയുണ്ടാകും. കാരണം ഇത് നിന്റെ ശക്തിയല്ല, ഇത് വചനത്തിന്റെ ശക്തിയാ. ഹോ, വിശ്വസിക്കുന്നവരുടെ ആത്മാവ് ഞാൻ പ്രവചിക്കുകയാ, വചനമകത്തിട്ടാൽ അകത്തിട്ടേക്കുന്ന നീ ശക്തനാകാൻ പോവുക. ഓ, അകത്തിട്ടേക്കുന്ന നീ ബലവാനാകാൻ പോവുക.
ശന്തൽ ഖമനഘടകസി. Praise God. റിബദന ജലഘടക ലഗസിയാംധന റീബ ശമനഘടകസി. കർത്താവിന് ശക്തന്മാരെ ആവശ്യമുണ്ട്. പുതിയ നിയമ തലമുറയ്ക്ക് ദൈവ ദൈവം ആഗ്രഹിക്കുന്നത് ശക്തന്മാരെയാണ്, അധികാരമുള്ളവനെയാണ്. യേശുവിൽ മാത്രം ഒതുങ്ങുന്നതല്ലേ അധികാരം. തൻ്റെ ശിഷ്യന്മാർക്ക് ഹാൻഡ് ഓവർ ചെയ്തതാണ് ഈ അധികാരം. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാല നസ്രായനായ യേശുവിൽ മാത്രം ഒതുങ്ങണമെന്നല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്, മീൻ പിടിക്കുന്നവൻ്റെ കയ്യിലിത് വരണം. ഇന്ന് പകൽ ഈ ഹോളിനകത്തിരിക്കുന്ന ചിലരോട് ദൈവാത്മാ പറയുന്നു, മീൻ പിടിക്കുന്നവന്റെ കൈ മാത്രമല്ല, നിന്റെ കരത്തിലും അത് വരണമെന്ന്. ഓ, വിശ്വസിക്കുന്നവൻ പ്രാർത്ഥിച്ചോ. ആത്മാവിന്റെ തീ തൊടുന്നു. ഫയർ. ഓ, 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 ഓ. തൊടുന്നു, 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 തൊടുന്നു. ഒരു തീ, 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 ഫയർ. ഓ, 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 ഓ. ഷാപാരാകാബാസേ, റിമാന ഷക്കേനി, റീബൽ കമാരിയാതന, റീബ ശമന ഘടകസേ. അഭിഷേകത്തിന്റെ അഗ്നി ഒരു തീ പോലെ. ഓ ഷാരാകാബാസേ, റികബശക്കേനി, റീബൽ കമന ഘടകസേ, in the mighty fire. ഓ റാകാബശക്കേനി. തൊടുകാണ്, തൊടുകാണ്, തൊടുകാണ്. പിടിച്ചിരിക്കാൻ കഴിയാത്ത ദൈവശക്തി ചിലതിന്റെ മേൽ ഒരു തീ പോലെ, ഓ തീ പോലെ. ആ ചൂടാബരഗത ലമനശിയ ഋഗദന ജലഘടക ലഗസേ റീവൽ പ്രൗഢിബിരിഘടകസേ അടകക്ഷമനഘടകസേ അച്യുന രഗജഘടക വൈഡൽ പ്രൗഢമനഘടകസേ. ഹല്ലേലൂയ. പുതിയ നിയമ തലമുറയ്ക്കകത്ത് ദൈവത്തിന് ആവശ്യം അധികാരവും ശക്തിയുള്ളവരെയാണ്. അധികാരവും ശക്തിയുള്ളവരെയാണ്. വചനം എവിടെയോ ഇട്ടിരുന്നാൽ ഈ അധികാരവും ശക്തിയും കിട്ടത്തില്ല. ഓ, വചനവും അധികാരവും ശക്തിയുമുള്ള വചനം നിന്റെ അകത്തോട്ടിട്ടാൽ നീ ശക്തനാകാൻ പോവുകയാ. അധികാരവും ശക്തിയുള്ള വചനം നിന്റെ അകത്തോട്ട് വന്നാൽ നീ ശക്തനാകാൻ പോവുകയാ. നീ ശക്തനാകാൻ പോവുകയാ. ഓ ഹോളി സ്പിരിറ്റ്. റീബാല ശന്തന റിഗൽ ഖമന ഘടകസേ. Praise God. Hallelujah. Amen, amen, amen. റിബദന ജലഘടക ലഗസിയാന്തന. നമ്മൾ നമ്മൾ നമ്മുടെ നാട്ടിൽ പല ജോലികളുണ്ട്, പല ജോലികളുണ്ട്, പല ജോലികളുണ്ട്. പോലീസ് ഒരു ജോലിയാണ്, പോലീസ് വകുപ്പ് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ജോലിയാണ്, മിലിറ്ററി ഒരു ജോലിയാണ്, അല്ലേ? അതിനകത്ത് കാവൽക്കാരെ പോലെ അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ഞാനൊരു പോയിന്റ് പറയാൻ വേണ്ടിയാ. ഇന്ന് പകൽക്കാർ അവരുടെ അവരുടെ എല്ലാം ജോലിക്കാരാ. പക്ഷെ അവരൊക്കെ ജീവി ജനിച്ചതെല്ലാം നമ്മുടെയൊക്കെ വീടുകളിലായിരിക്കും. ചിലപ്പോൾ നമ്മുടെ മക്കളായിരിക്കും, നമ്മുടെ കൂടപ്പുറപ്പായിരിക്കും, നമ്മുടെ സഹോദരനായിരിക്കും പോലീസിലും പട്ടാളത്തിലൊക്കെ ഇരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരേ ഉദരത്തിൽ നിന്ന് വന്ന വ്യക്തികളായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ളവരിയ്ക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങളായില്ല?
ഹാ, നമ്മൾ പഠിച്ചു, ടെസ്റ്റ് എഴുതിയിട്ട് കിട്ടിയില്ല, അതുകൊണ്ടായില്ല. അവർ പഠിച്ചു, ടെസ്റ്റ് എഴുതിയപ്പോൾ കിട്ടി. അവർക്ക് ഒരു അപ്പോയിൻമെന്റ് ഓർഡർ കിട്ടി. ഇന്ന് മുതൽ നീ പോലീസ് സേനയിൽ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഈ സെൻറ്റൻസ് അവർ എപ്പോൾ റിസീവ് ചെയ്തോ അപ്പോൾ മുതൽ അവർ പോലീസാണ്. പിടി കിട്ടിക്കോണം. ഈ സെൻറ്റൻസ് പറയുന്നത് കുറേ വാചകങ്ങളാ, വാക്കുകളാ. ഈ വാക്കുകളെ എഴുതി പിടിപ്പിച്ചൊരു ലെറ്റർ അവരുടെ കയ്യിൽ കിട്ടി അന്ന് മുതൽ അവരാരായി? അവർ പോലീസായി. ഞാൻ പറയാം, ഈ വാചകമില്ലാതെ തൊപ്പിയും ഷൂസും I mean ബെൽറ്റും ധരിച്ച് ഞാൻ പോലീസാന്ന് പറഞ്ഞ് നിന്നാ സത്യം പറയാൻ പൊക്കിക്കൊണ്ട് പോവത്തേയുള്ളൂ. പക്ഷേ ഈ വാചകം നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഇതാ നിന്റെ അധികാരം. ഇന്ന് ആത്മാവിൽ ഞാൻ പറയാം, ദൈവത്തിന്റെ വചനം നിന്റെ മേൽ വന്നാൽ ഓ ഇത് നിന്റെ അതോറിറ്റിയാ. വിശ്വസിക്കുന്നവന് പ്രാർത്ഥിച്ചോ. ഇന്ന് പകലിൽ ദൈവശക്തി ചൂടകബല ശാന്തന റീഗൽ കമനഘടകസി in the mighty power. Hallelujah. റിഗല ശന്തന റിഗൽ കമനഘടകസി. യേശുവിന്റെ മഹത്വം വെളിപ്പെടട്ടെ. ആത്മാവ് ശക്തമായി ഇന്ന് പകലിൽ നിങ്ങളോട് സംസാരിക്കുക. ഞാൻ പറഞ്ഞതിന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി കാണാം. വെറുതെ നമ്മളൊരു യൂണിഫോം ഇട്ടെന്ന് പറഞ്ഞ് പോലീസാകത്തില്ല. നിനക്ക് ഓർഡർ ഉണ്ടോ? എക്സാം എഴുതി ജയിച്ച് കഷ്ടപ്പെട്ട് നീ പാസ്സായിട്ട് നിന്നെ പോലീസിലേക്ക് അപ്പോയിൻമെന്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു സെന്റൻസോ ഒരു ലെറ്ററോ നിന്റെ കയ്യിലുണ്ടെങ്കിൽ ഒന്നുകൂടെ പറ, യൂണിഫോം കണ്ടില്ല എങ്കിലും നിന്റെ മേൽ അതിൻ്റെ അധികാരമുണ്ട്. ആത്മാവ് നിന്നോട് പറയുക, ഇന്ന് പകലിൽ ഈ വചനം നിന്റെ അകത്തുണ്ടെങ്കിൽ ഏയ് ഈ വചനത്തിന്റെ അധികാരം നിന്നിലൂടെ ചലിക്കാൻ തുടങ്ങും. നിന്നിലൂടെ ചലിക്കാൻ തുടങ്ങും. നിന്നിലൂടെ ചലിക്കാൻ തുടങ്ങും. Glory, hallelujah, praise God. ഞാൻ ഈ പറഞ്ഞതിൻ്റെ ആശയം നിങ്ങൾക്ക് പിടിയിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ഉദാഹരണം ഞാൻ നിങ്ങളോട് പറഞ്ഞേ. നമ്മളെപ്പോലെ സാധാരണ മനുഷ്യരാണ്. പക്ഷെ എപ്പോഴാണോ അങ്ങനെ ഒരു ഓർഡർ അവരുടെ കൈ കിട്ടുന്നത് അപ്പം മുതൽ ഒരു പോലീസാണ്. അങ്ങനെ എപ്പോഴാണോ അവരുടെ ജോലിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടുന്നത് അപ്പം മുതൽ അവരെ പട്ടാളമാ. അവൻ്റെ കയ്യിൽ ആയുധം വരും, അവൻ്റെ കയ്യിൽ ആമേനും ആയുധം വരും. അവൻ പറയുന്നത് സിവിലിയൻസ് കേൾക്കും. ആരോടെങ്കിലും കൈ കാണിച്ച് അവിടെ നിൽക്കും. അവൻ്റെ കയ്യിൽ ഓർഡർ ഇല്ലെങ്കിലോ അവൻ കൈ കാണിച്ചാൽ നമുക്കെന്നാന്ന് ചോദിക്കും. എപ്പോഴാണോ ഈ വചനം, ഈ ആ വാക്ക്, ആ വേ ആ സെൻറ്റൻസ് അവൻ്റെ മേൽ ഗവൺമെൻറ് അപ്രൂവ് ചെയ്തത്, അപ്പോൾ മുതൽ അവൻ അധികാരിയാണ്. അങ്ങനെയാണെങ്കിൽ അധികാരമുള്ള വചനം നമ്മുടെ അകത്തോട്ട് എപ്പോൾ പിടിച്ചു വയ്ക്കുമോ അപ്പോ മുതൽ നമ്മളും അധികാരമുള്ളവരായി മാറും. ശക്തിയുള്ള വചനം എപ്പോ നമ്മുടെ അകത്തോട്ട് പിടിച്ചു വയ്ക്കുമോ അപ്പോ മുതൽ നമ്മൾ ശക്തരായി മാറും. വിശ്വസിക്കുന്ന ദൈവമക്കളുടെ ഞാൻ ആത്മാവിൽ കൈമാറുകയാ. ഇതാരും തരണമെന്നില്ല. ഇന്ന് പകലിൽ വചനത്തെ നിന്റെ അകത്തോട്ട് കയറ്റിയാൽ നീ അധികാരിയും നീ ശക്തനുമാക്കി. ഓ Yes, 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 Holy Spirit. Hallelujah. Praise God. ചുടകബല ശന്തൽ ഖമന ഘടകസി. ഹല്ലേലൂയ. യേശു വചനം പഠിച്ചിരുന്നു, യേശു വചനം വായിച്ചിരുന്നു, യേശു വചനം പഠിച്ചിരുന്നു. ഒരുപാട് തെളിവ് Bible ഇലുണ്ട്. പന്ത്രണ്ടാം വയസ്സിലും യേശു ദേവാലയത്തിലേക്ക് പോകുമ്പോൾ വചനം കേൾക്കുകയും പഠിക്കുകയും ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരുന്ന് തർക്കിക്കുകയും വാദിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു യേശു. പലർക്കും ആ വയസ്സിൽ യേശുവിനെ കണ്ടപ്പോൾ ആശ്ചര്യമായി മാറി. അതിൻ്റെ അർത്ഥം വചനം പഠിച്ചിരുന്നുവെന്നാണ്, വചനം അകത്തോട്ട് ഇടാൻ തുടങ്ങിയെന്നാണ്. ഞാനൊരു കാര്യം പറയാം, ഇന്ന് തന്നെ ഇട്ടേ ഇന്ന് തന്നെ കിട്ടുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. നീ ഇട്ട് നിറയ്ക്ക. ഒരു സമയമാകുമ്പം നിറഞ്ഞത് വെളിയിലോട്ട് വരും. ഓ, നീ ഇട്ട് അകത്തോട്ട് നിറയ്ക്ക. ഒരു ടൈം ആകുമ്പോൾ അകത്ത് നിറഞ്ഞാൽ അത് പുറത്തേക്ക് വെളിപ്പെടും, അത് പുറത്തേക്ക് ചലിക്കും, അത് പുറത്തേക്ക് വരും. ഓ ലാമശമനം ചാലം ധേര ധേര രഗജ വൈഡക രഗതക അന്തർ കമനവ രഗതര ഇടകെ അത് വരട്ടെ പുറത്ത്. Praise God, praise God, praise God. Hallelujah. Amen. ഇപ്പൊ പന്ത്രണ്ടാം വയസ്സിൽ യേശു അത്ഭുതമൊന്നും ചെയ്തില്ല. പന്ത്രണ്ടാം വയസ്സിൽ യേശു കാനാവിലെ കല്യാണ വീട്ടിൽ വീഞ്ഞ് വെള്ളം വീഞ്ഞാക്കിയില്ല. പന്ത്രണ്ടാം വയസ്സിൽ കുഷ്ഠരോഗിയെ സൗഖ്യം. പന്ത്രണ്ടാം വയസ്സിൽ ഒന്നും ചെയ്തില്ല. പക്ഷെ വചനം പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, വചനം പഠിക്കുമായിരുന്നു. മുപ്പതാമത്തെ വയസ്സ് വരെയും യേശു ഇത് ഇത് ഉണ്ടായിരുന്നു. കാരണം മുപ്പതാം വയസ്സിൽ സ്നാനം കഴിഞ്ഞിട്ടും യേശുവിനൊരു പതിവുണ്ടായിരുന്നു. പതിവ് ശബത്തിൽ യേശു വേദപുസ് ന്യായപ്രമാണ പുസ്തകം വായിക്കും. അത് പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അവൻ പതിവ് പോലെ ശബത്തിൽ വായിക്കാൻ എഴുന്നേറ്റിരുന്നു. അങ്ങനെ Bible പഠിക്കും. അപ്പോൾ ഒരു പതിവാണ്. എല്ലാ ഞായറാഴ്ചയിലും പുള്ളിക്കൊരു അവസരം കിട്ടാറുണ്ട്. എന്ത് ചെയ്യാനാ? വചനം വായിക്കാൻ. ഈ വായിക്കുന്നതങ്ങ് ഇട്ടു കൊടുക്കുകയല്ല, അകത്തോട്ട് കയറ്റണം. ഇതൊരു നാൾ ഇതിൻ്റെ അധികാരം വെളിയിലോട്ട് വരും, ഒരു നാൾ ഇതിൻ്റെ ശക്തി വെളിയിലോട്ട് വരും എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് എന്ത് പറ്റുന്നു, എന്നെ കൊണ്ട് എന്ത് പറ്റുന്നില്ല. അങ്ങനെയുള്ള ചോദ്യത്തിൻ്റെ മറുപടി അകത്തോട്ട് ഇട്ടേരെ. ഇത് സമയമാകുമ്പോൾ പരിവർത്തിക്കാൻ തുടങ്ങും, ടൈം ആകുമ്പോൾ പരിവർത്തിക്കാൻ തുടങ്ങും, അതിൻ്റെ സമയത്തിന് അതിൻ്റെ ശക്തിയോടെ വെളിയിൽ വരാൻ തുടങ്ങും. ഇന്നലകളിലും അഞ്ചും പത്തും കൊല്ലമായി വായിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഈ വചനം അകത്ത് കിടന്ന് പരിവർത്തിക്കാൻ തുടങ്ങും. ഇതിനൊരു ശക്തിയുണ്ട്. അതിൻ്റെ സമയത്തിന് ആ അധികാരവും ശക്തിയും പുറത്തു വരും. ആമേൻ. സന്തോഷമുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ പറ. Praise God, praise God. ഞാൻ പെട്ടെന്ന് ഇതല്ല എൻ്റെ വിഷയം, ഞാൻ അടുത്ത ഭാഗത്തേക്ക് കയറാം. എങ്കിലും ഇത് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞങ്ങ് പോവുക. അപ്പം ഇതകത്തോട്ട് ഇടണം. ഇതകത്തോട്ട് ഇട്ടാലേ യേശു, ഞാൻ പറഞ്ഞല്ലോ, പന്ത്രണ്ടാമത്തെ വയസ്സിലും വചനം കേൾക്കുന്നതിന് യേശു ഭയങ്കര ഉത്സാഹമായിരുന്നു. മുപ്പതാമത്തെ വയസ്സിലും സ്നാനം കഴിയുമ്പോഴും യേശു പതിവ് ദൈവത്തിൽ ദൈവാലയത്തിൽ പുസ്തകം വായിക്കാൻ എഴുന്നേറ്റുന്നു. എല്ലാവരുടെയും കണ്ണവങ്കിൽ പതിഞ്ഞു എന്ന് Bible കൊടുക്കുന്നുണ്ട്. ആത്മാവിൻ്റെ ശക്തി കൂടെ അങ്ങോട്ട് വ്യാപരിക്കാൻ തുടങ്ങിയാൽ അനുഭവം മാറാൻ തുടങ്ങും.
ഈ വചനവും ആത്മാവും കൂടെ അങ്ങോട്ട് ടച്ചാകാൻ തുടങ്ങുമ്പോൾ അസാധാരണമായ അത്ഭുതങ്ങൾ സംഭവിക്കും. അസാധാരണമായ സ്പാർക്കുകൾ നടക്കും. ആമേൻ. തീ കത്തുന്ന പോലായിരിക്കും. വചനവും ആത്മാവും അങ്ങോട്ട് ടച്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞാൻ പറയാം, അത് സ്പാർക്ക് ചെയ്യാൻ തുടങ്ങും, ഒരു തീപ്പൊരി പോലെ വെളിപ്പെടാൻ തുടങ്ങും. അസാധാരണ പവറായിരിക്കും, അസാധാരണ ശക്തിയായിരിക്കും. വചനവും ആത്മാവും കൂടെ ഒന്ന് ടച്ചായാൽ, ഓ, ഇതുവരെ കാണാത്ത ചിലത് നിങ്ങൾ കാണും. ഇതുവരെ പ്രാപിക്കാത്ത ചിലത് നിങ്ങൾ പ്രാപിക്കും. ഇതുവരെ ചെയ്യാത്ത ചിലത് നിങ്ങൾ ചെയ്യും. Hallelujah. Praise God. ശഖമന റലമ ശഖേറി യംഥേനിയ. സന്തോഷമുണ്ടെങ്കിൽ ഒരു ഹല്ലേലൂയ പറ. ശ്രദ്ധിക്കണം. ഇപ്പോൾ വചനവും ആത്മാവും ഒക്കെ ടച്ച് ചെയ്യുന്നൊരു സമയമുണ്ട്. യേശു നേരത്തെ തന്നെ വചനം വായിച്ചുകൊണ്ടിരുന്നു. പക്ഷേ പരിശു യോർദാനിൽ നിന്ന് കയറിയ സമയത്ത് Bible പറഞ്ഞു പരിശുദ്ധാത്മ പ്രാവെന്ന പോലെ ആ, അകത്ത് കിടന്ന വചനത്തിലോട്ട് ടച്ചാകാൻ തുടങ്ങിയപ്പോൾ ആത്മാവിൻ്റെ ശക്തി വചനത്തിലൂടെ അങ്ങോട്ട് ചലിക്കാൻ തുടങ്ങി. നമുക്കിതാണ് ആവശ്യം. ചിലർ പറയും, ഞാൻ പണ്ട് മുതലേ പത്ത് പ്രാവശ്യം Bible വായിച്ച് തീർത്തിട്ടുണ്ട്, എന്നിട്ടൊന്നും നടക്കുന്നില്ലല്ലോ. നടക്കും. ആ വായിച്ചതെല്ലാം അകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ആത്മാവൊന്ന് ടച്ചാകട്ടെ. ടച്ചായി തുടങ്ങി അകത്ത് കിടക്കുന്ന വചനം പരിവർത്തിക്കാൻ തുടങ്ങും. ഗ്ലോറി. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. യേശുവിന് വചനങ്ങളെല്ലാം അറിയാം, എല്ലാം പഠിച്ചിട്ടുണ്ട്, എല്ലാം വായിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ യോർദാനിൽ വെച്ച് പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോ അകത്ത് കിടക്കുന്ന വചനങ്ങൾ സൗഖ്യമാക്കാനുള്ളത് സൗഖ്യമാക്കാൻ തുടങ്ങി, വിടിവിക്കാനുള്ളത് വിടിവിക്കാൻ തുടങ്ങി, സ്വതന്ത്രമാക്കേണ്ടത് സ്വതന്ത്രമാക്കാൻ തുടങ്ങി. കുരുടനെ കണ്ടാ പറയും, അങ്ങനെ ഇരുന്നോ നല്ല, നീ എഴിച്ചു വീട്ടിൽ പോ, നീ സൗഖ്യമാക. മുടന്തനെ കണ്ടാ പറയും, ഇനി ഇവിടെ ഇരിക്കണ്ട, നീ നടക്ക. ഇന്ന് പകൽ ആത്മാവ് ഞാൻ കൈമാറട്ടെ. ഇതിനകത്ത് അടുത്തൊരു സീസൺ ചില ദൈവമക്കൾക്ക് തുറക്കാൻ പോവുകയാ. കേട്ട അകത്തിട്ട വചനങ്ങൾ നിന്റെ അധരത്തിലൂടെ അധികാരവും ശക്തിയുമായി.